അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്ന പരാതിയിൽ അറസ്റ്റിലായ ഓൺലൈൻ ചാനലുടമയായ ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. വീഡിയോയിലൂടെ ലൈംഗിക അധിക്ഷേപം നടത്തി അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചുവെന്ന മാഹി സ്വദേശിനിയുടെ പരാതിയിലായിരുന്നു നടപടികൾ സ്വീകരിച്ചത്. എന്നാൽ അറസ്റ്റിനു ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ഷാജൻ സ്കറിയയ്ക്ക് രാത്രി വൈകി ഉപാധികളോടെ ജാമ്യം ലഭിക്കുകയായിരുന്നു. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്ന തന്നെ ഷട്ടിടാൻ പോലും അനുവദിക്കാതെയാണ് കസ്റ്റഡിയിലെടുത്തതെന്നും തനിക്കെതിരായ കേസെന്താണെന്ന് പോലും പറഞ്ഞില്ല എന്നും അറസ്റ്റിനിടെ ഷാജൻ സ്കറിയ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. പിണറായിസം തുലയട്ടെ എന്നുള്ള മുദ്രാവാക്യം മുഴക്കിയ ഷാജൻ ജനാധിപത്യം സംരക്ഷിക്കാനാണ് താൻ ജയിലിലേക്ക് പോകുന്നതെന്നും തനിക്കെതിരെ ചുമത്തിയതെല്ലാം കള്ളക്കേസുകളാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ തന്നെ വേട്ടയാടുകയാണെന്നും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള വാർത്ത നൽകുന്നതിന്റെ പ്രതികാരമാണ് അറസ്റ്റെന്നും ഷാജൻ സ്കറിയ ആരോപിച്ചിട്ടുണ്ട്.